ഉയരങ്ങളോട് അടങ്ങാത്ത അഭിനിവേശമുള്ള ഷൊർണൂർ സ്വദേശിനി ശ്രീഷ രവീന്ദ്രന് ഇത് സ്വപ്ന സാഫല്യമാണ്. കൊടും തണുപ്പിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് ശ്രീഷ ഒടുവിൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. രണ്ടു പതിറ്റാണ്ട് മുമ്പ് അച്ഛൻ സി രവീന്ദ്രനൊപ്പം മലകയറ്റം തുടങ്ങിയ പെൺകുട്ടിയുടെ വിജയകരമായ മറ്റൊരു ദൗത്യം. ഓരോ വർഷവും രാജ്യത്തെ മലകളും ചുരങ്ങളും കയറി ശീലിച്ച ശ്രീഷയുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്നു എവറസ്റ്റ് കീഴടക്കുക എന്നത്. ബംഗളൂരുവിൽ ടാക്സ് മാനേജരായ ശ്രീഷ ഏപ്രിൽ തുടക്കത്തിലാണ് ഇതിനായി പുറപ്പെട്ടത്. എവറസ്റ്റിൽ അയ്യായിരത്തി മുന്നൂറിലേറെ മീറ്റർ ഉയരത്തിലുള്ള ബേസ് ക്യാമ്പിലേക്കാണ് ആദ്യം പോയത്. ആറായിരത്തി തൊള്ളായിരം മീറ്റർ ഉയരമുള്ള ലോപ്ചെ പർവ്വതം കീഴടക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. ഇത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പൂർത്തിയാക്കി. തിരിച്ച് ബേസ് ക്യാമ്പിലെത്തി വിശ്രമിച്ചു. ഇവിടെ നിന്ന് മെയ് പതിനഞ്ചിന് എവറസ്റ്റ് കയറ്റം തുടങ്ങി. പിറ്റേന്ന് ആറായിരത്തി നാനൂറ് മീറ്റർ ഉയരമുള്ള ക്യാമ്പ് രണ്ടിലെത്തി. ഇവിടെ ഒരു ദിവസത്തെ വിശ്രമം. പതിനെട്ടിന് ഏഴായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ക്യാമ്പ് മൂന്നിലേക്ക്. അഞ്ചര മണിക്കൂർ കൊണ്ട് ക്യാമ്പ് മൂന്നിൽ. പത്തൊമ്പതിന് പുലർച്ചെ മൂന്നിന് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് മീറ്റർ ഉയരമുള്ള ക്യാമ്പ് നാല് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. ഒൻപതര മണിക്കൂർ എടുത്തായിരുന്നു ഈ യാത്ര. പിന്നീട് എവറസ്റ്റിന്റെ ഉന്നതിയിലേക്ക് നീങ്ങി. മണിക്കൂറിൽ എഴുപത്തി അഞ്ച് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കടുത്ത ഹിമക്കാറ്റിനെ നേരിട്ട് പതിനൊന്ന് മണിക്കൂർ യാത്ര. ഒടുവിൽ മെയ് ഇരുപതിന് രാവിലെ പത്തേ മുപ്പതിന് മറ്റൊരു മലയാളി വനിതയുടെ പാദം കൂടി എവറസ്റ്റിന്റെ മുകളിൽ പതിഞ്ഞു. നേപ്പാളിയായ ഷേർപ ചക്രറായിയാണ് പർവ്വതാരോഹണത്തിന് തനിക്ക് കൂട്ടായി നിന്നതെന്ന് ശ്രീഷ പറഞ്ഞു. ഇടയ്ക്ക് കയ്യുറ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കടുത്ത ഹിമക്കാറ്റിൽപ്പെട്ട് കയ്യിൽ മുറിവുണ്ടായതായും വലത് കണ്ണിന്റെ കാഴ്ച മങ്ങിയതായും ശ്രീഷ പറഞ്ഞു. തിരിച്ചു വരില്ലെന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത് എന്ന് ശ്രീഷ കൂട്ടിച്ചേർത്തു. തിരിച്ച് ബേസ് ക്യാമ്പിലെത്തിയ ശ്രീഷ ഹെലികോപ്റ്ററിൽ കാഠ്മണ്ഡുവിലെ ആശുപത്രിയിലെത്തി. അവിടെ രണ്ട് ദിവസം I C യുവിലായിരുന്നു ശ്രീഷ. കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിലെത്തിയത്. ആദ്യ ശ്രമത്തിൽ തന്നെ എവറസ്റ്റ് കീഴടക്കാൻ സാധിച്ചതിന്റെ അതിരറ്റ സന്തോഷത്തിലാണ് ഈ പെൺകുട്ടി.